നമ്മൾ വെട്ടിപ്പിടിച്ചു എന്നല്ലേ കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങൾ, കാട്ടാനകൾ കണ്ടു നമ്മൾ, കാട്ടാന. So see the beauty of this beautiful forest. See how beautifully they are living here, the people, the breathtaking beauty of Kerala and the lush greenery we can explore, we can experience everywhere we are going to. Obviously we are from Kerala. അത് നമ്മളിവിടെ വരുന്ന സമയത്തേ നമ്മൾ കേരളക്കാരാണെങ്കിൽ പോലും ആ ഗ്രീനറിയുടെയും പഴമയുടെ ആ ഒരു തനിമൊക്കെ നിലനിർത്തുന്ന കുറേ മനോഹാരിതമായിട്ടുള്ള പ്രകൃതി രമണീയതയുടെ അകത്തളങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നാൽ നമ്മൾ ആ ഒരു യാത്ര നഷ്ടമാവില്ല. ഇത് നോക്കി, കാട്ടുപോത്ത്, കാട്ടുപോത്ത്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് മുതുമലൈ ടൈഗർ റിസർവിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന സമയത്ത് കാണുന്ന, അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ട്. ഇതിലുള്ള കാട്ടിലൂടെ ഉള്ളൊരു ഡ്രൈവാണ്. അതായത് നിങ്ങൾ നോക്കി, ചുറ്റും രണ്ട് സൈഡിലും കാട്, ഇങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു ഡ്രൈവിങ് ആംബിയൻസ്. ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പല രീതിയിലുള്ള മൃഗങ്ങളെയും നമുക്കിവിടെ കാണാൻ പറ്റും. പോകുന്ന വഴിയിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത് പ്ലാസ്റ്റിക് സംഭവം റെസ്ട്രിക്ഷൻ ഉണ്ട്, അത് നമ്മൾ കാടിനെ സൂക്ഷിക്കുക. പിന്നെ രണ്ടാമത് കാഴ്ചകൾ കൊണ്ടുള്ള ഭംഗിയുണ്ടല്ലോ, ഈ രണ്ട് സൈഡുകളിലുള്ള ഫോറസ്റ്റ്, ഈ ചുറ്റിലും ഇതേപോലെ ഒരുപാട് കാട്ടുമൃഗങ്ങൾ, മാന് സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്താ ഭംഗിയില്ലേ! അതായത് നമ്മളിവിടെ പോകുമ്പോൾ ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇതിലുള്ള റോഡിൻ്റെ ഒരു ഭംഗി, അത് വല്ലാത്തൊരു സാധനമാണ്. ബന്ദിപ്പൂരിലേക്ക് നമ്മൾ പോകുമ്പോൾ, അതായത് ഗൂഡല്ലൂരിൽ നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിലൂടെ അങ്ങനെ പോകുന്നൊരു വഴിയിലെ കാഴ്ചകൾ, ഇരു സൈഡുകളും നിങ്ങൾ നോക്കി, രണ്ട് സൈഡുകളിലുള്ള ആ ഒരു ആംബിയൻസ്. നമുക്ക് ഭാഗ്യമുണ്ട് ഇനി വേറെയും കുറേ അനിമൽസിനെ കാണാൻ പറ്റുന്നുണ്ടോ? നിർത്തണ്ട, ഒരു 10 സെക്കൻഡ് ഉണ്ടായിക്കോട്ടെ.
ആനകളെ.
കുങ്കിയാള്
KSRTC.
ആ എടുക്കുന്നത് നല്ല രസത്തിലെടുത്താ ഇറങ്ങാൻ പറ്റുക. ആനവിടെ ഉണ്ട് റൈറ്റിൽ. എടുക്കല്ലേ മറ്റെടുത്തോ. ഇതാണ് ഞാൻ പറഞ്ഞോ, കാഴ്ചകൾ നോക്കി, മാൻകൂട്ടങ്ങൾ. എൻ്റെ മോനെ വേറൊരു വൈബാണ് കേട്ടോ.
ഐറ്റങ്ങൾ, അതായത് ഇതേപോലെ ഇനി കാറിൻ്റെ സൈഡിൽ കണ്ടങ്ങൾ. नमस्कार दोस्तों, ये देखो कितना खूबसूरत है ये जगह। अभी मैं केरला में हूँ। ये देखो, ये सभी, अरे यार वो भाग रहे हो, देखो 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 देखो, भाग रहे हो भाग रहे हो भाग रहे हो। डीर डीर और मंगी सब कुछ यहाँ पर है। ये केरला का एक सबसे खूबसूरत जगह है। अगर आप केरला जैसे घूमना चाहिए आपके फैमिली के साथ या आप खुद या आपके फ्रेंड्स के साथ, हमें मैसेज डाल दीजिए, हम हमको आपको यहाँ अच्छा से घुमा दूंगा, ठीक है। हमको Voyagergram को मैसेज डाल दीजिए। देखो कितना टूरिस्ट यहाँ पर आ रहे हो। यहाँ कोई बॉर्डर का चक्कर नहीं ना कोई तरफ और किसी के बारे में चिंता ना भरो, टेंशन ना भरो, कोई नुकसान का बात भी नहीं है। यह उतना खूबसूरत जगह है, खाली देखना का, फील करने का, खाली आप ब्रीथ करो, यहाँ पर आओ।
അതൊക്കെ നല്ലൊരു രസമുള്ള ടേണിങ്ങാണ്.
ഈ കാട്ടുപോത്ത്, കാട്ടുപോത്ത് നോക്കി, കാട്ടുപോത്തിനെ കണ്ടിട്ട് നമ്മൾ ഇനിയൊരു സാധനം ഒഴിവാക്കുക, ഒഴിവാക്ക്. ഇനി ഏരിയയുടേത് ടൈഗറിൻ്റെ ബോർഡുകൾ കാണുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ആൾ താമസമൊന്നും ഇല്ലാത്ത ഇത്ര ഏരിയകൾ എന്തോ രസമായിരിക്കും ജീവിതം. പക്ഷെ അധികം അനിമൽസും പാടില്ല. നമ്മളൊരു ഫാമിലി അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഫാമിലി നൈസായിട്ട് ഇങ്ങനെ ഒരു കുറച്ച് ദിവസം ഇങ്ങനെ നൈസായിട്ട്. ഇവിടെ പ്രധാനപ്പെട്ട സാധനം don't feed animals. അനിമലിന് ഇവിടെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൻ്റെ ഭയങ്കര സ്നേഹികളൊക്കെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്ന് കണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവൻ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ കണ്ട കാട്ടുപോത്താണ്, അത് നക്കി കഴിഞ്ഞാലാണ് പോകും. അതിൻ്റെ കൊമ്പിൻ്റെ പടച്ചനെ, അതിൻ്റെ പവർ ഉണ്ട്. നിങ്ങൾ വീണ്ടും വീണ്ടും ഇതാക്കണം. മറ്റേത് എന്തിനു പറയാ, കുരങ്ങൻ കുട്ടികൾ ഇതാക്കണേ, പിന്നെ മറ്റേത് ആക്കണ മാൻകുട്ടികളാക്കണ അവിടെ. മാന് മധുര കരിമ്പേ
അങ്ങനെയാണെങ്കിൽ ആകാശത്തിന് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് മകനേ.
വീണ്ടാക്കണ അടുത്താക്കണേ മയിൽ മയിൽ പോയില്ലേ. ഇന്ന് കാണുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ ബ്ലോഗിലൂടെ കാണിച്ചു തരുന്നതാണ് സുഹൃത്തുക്കളെ.
मुई तुमने कौन बोले? मुई
कहाँ से आप लोग?
हम मैंगलोर।
अच्छा।
खाना लेके आना यार। दे दे।
ഓ yes yes.
खाना नहीं बोलो पापा आने नहीं करते।
वहाँ पीकॉक देखो वहाँ सामने।
വീണ്ടും ആന.
ये एलिफेंट स्ट्रेट उधर
എൻ്റെ മോനെ കണ്ട് മുട്ടുന്നത് മസിനഗുഡി ഊട്ടിയല്ലത്. ഒരു ഭംഗിയുള്ള കാഴ്ച, ആഹാ ഒരു രക്ഷയില്ല. സംഭവം ആനകളും മാൻകൂട്ടങ്ങളും കാട്ടികളും എല്ലാം.
കണ്ടന്റ് തുടങ്ങിക്കട.
നമ്മൾ ഏത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ പോകുന്ന പോലെയല്ല നമ്മൾ കാട്ടിലേക്ക് കയറുമ്പോൾ. കാട്ടിൽ പാലിക്കേണ്ടതിൽ ഒരുപാട് മര്യാദകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പ്ലാസ്റ്റിക് ഇപ്പോൾ ഈ സ്ഥലം എന്തോ ഒരു ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. കുറച്ച് കാലം നമ്മൾ മനുഷ്യന്മാർ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ ഈ സ്ഥലത്തിൻ്റെ ഭംഗിയെ പോകും. നോക്കി, ആഹാ, കലമാന് കലമാൻ മിഴിയുള്ള വിതപ്പൂ മണമുള്ള സംഭവം നൈസ്.
കൊമ്പുള്ള മോൻ
അപ്പോൾ പറഞ്ഞു വരുന്ന പോയിന്റ്, ഇതൊക്കെ നമുക്ക് എല്ലാ കാലം അടുത്തൊരു ജനറേഷനും ഇതേപോലെ നമുക്കിത് കാണിച്ചു കൊടുക്കണം അല്ലേ? അപ്പോൾ ദയവായിട്ട് ഇവിടേക്ക് വരുന്ന സമയങ്ങളിൽ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊന്നും കൊണ്ടുവരാതെ നല്ല രീതിയിൽ എന്ത് ചെയ്യാം, ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പോവാം.
ഉണ്ടല്ലോ ഉള്ളിൽ വന്നില്ലേ?
കാട്ടാനകളെ കണ്ടു നമ്മൾ. കാട്ടാന കാട്ടാന കാട്ടാന, വീണ്ടും ആന, വീണ്ടും ആന, കാട്ടുപോത്തിന്റെ കൂട്ടങ്ങൾ.
എല്ലാ തരത്തിലുള്ള വന്യമൃഗങ്ങളെയും നമ്മളിതിൽ കാണുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വണ്ടി മാറി അവിടുന്ന് നേരെ വേറെ വണ്ടി എടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഊട്ടി പാക്കേജുകളും അതുപോലെ തന്നെ കേരളത്തിലുള്ള പാക്കേജുകളുണ്ടല്ലോ, അതിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളുണ്ടാവുക. 2 ദിവസത്തെ സ്റ്റേ കാര്യങ്ങളൊക്കെ വരുന്നൊരു ഇവൻ്റ് ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ Voyagergramൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളെ പാക്കേജും കാര്യങ്ങളും അനൗൺസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നമ്മൾ ബുക്ക് ചെയ്യുക.
അത് വെട്ടിപ്പൊളിച്ചു എന്നാണ് അല്ല? നമ്മളും ആ വർഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
കിട്ടില്ല ഇതില്.
ബൈ.
ഇവിടെ കൂടെ ഓടാൻ.